Hello friends, welcome back to AMMAYEES CORNER. ഇന്ന് ഞാൻ മൈദ കൊണ്ടുള്ള ഒരു ഓട്ടടേൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു ഓട്ടടയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഓട്ടടയാണ് മൈദ വെച്ചിട്ടുള്ള ഓട്ടട. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനു വേണ്ടി കുറച്ച് മൈദ നമുക്ക് തരിച്ചെടുക്കണം. മൈദ എടുത്തിട്ടുണ്ട്, ഇത് നമുക്കൊന്ന് തരിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണേ. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കണേ. നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ കയ്യിൽ കൊണ്ട് നന്നായി യോജിപ്പിച്ച് ഇങ്ങനെ കലക്കി കൊടുക്കണേ. ഇങ്ങനെ കലക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇത് മിക്സിയിലിട്ട് അടിച്ചാൽ ശരിയാവില്ല കേട്ടോ. അങ്ങനെ കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കണേ. നമ്മൾ കട്ടയില്ലാതെ ഫുൾ മുഴുവനും നന്നായി കലക്കിയെടുക്കാം. ഇപ്പം കണ്ടോ, നമ്മൾ ഒട്ടും കട്ടയില്ലാതെ നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലായിക്കണം കേട്ടോ. നമുക്കിത് ചുട്ടെടുക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓരോ കയ്യിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ ഓട്ടട വെന്തിട്ടുണ്ടാവേ. ഇത് പെട്ടെന്ന് വേവിട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ ഫ്ലെയിമൊക്കെ കുറച്ച് കൊടുക്കണം, അടി കരിയാതെ നോക്കണം കേട്ടോ. കൂട്ടിപ്പോയാൽ അടി കരിയും. ചട്ടി നല്ല ചൂടോടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് തീയൊന്ന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, നന്നായി വെന്തിട്ടുണ്ട്. നല്ല ഉഷാർ ഓട്ടടയാണേ. നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾക്ക് നല്ല ഇടിമഴയായിരുന്നു രാത്രി, അതുകൊണ്ട് ഇന്ന് കറണ്ട് ഇല്ല, അതാണ് വെളിച്ചം കുറവ് കേട്ടോ. ഇപ്പൊ അടുത്തതും ആയിട്ടുണ്ടേ. ഇങ്ങനെ മുഴുവനും നമുക്ക് കണ്ടില്ലേ, ചട്ടീന്നൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ. തീരെ ഒരു പ്രയാസവും ഇല്ല, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല നിലക്ക് കിട്ടുകയും ചെയ്യും. കണ്ട അടിയൊക്കെ നോക്ക്, വെളിച്ചം ഇല്ലാത്തതുകൊണ്ട് കാണുന്നില്ല അല്ലേ? കണ്ടോ. ഓ, അപ്പൊ നമുക്ക് ഇങ്ങനെ മുഴുവനും ചുട്ടെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ഓട്ടട മുഴുവനും ചുട്ട് കഴിഞ്ഞിട്ടുണ്ടേ. കണ്ടോ, നല്ല ടേസ്റ്റുള്ള ഓട്ടടയാണ്. ഇതിലേക്ക് ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ കുത്തി കഴിക്കുന്നതാണ്. തേങ്ങാപ്പാലിൽ നമ്മൾ അല്പം പഞ്ചസാര ഏലക്കായ ഇട്ടിട്ട് അതിൽ കുത്തി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ കറി കുത്തി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.